എൻ്റെ അടുത്ത് പാട്ട് പാടാൻ പറഞ്ഞു. പക്ഷെ യുവജനോത്സവത്തിൽ പങ്കെടുത്ത സമയത്ത് പാടിയ പാട്ടുകൾക്കൊന്നും ഇപ്പോൾ ഇവിടെ പ്രസക്തി ഇല്ല എന്ന് വിശ്വസിക്കുന്നു. കാരണം ആറേഴ് ദിവസമായിട്ട് നിങ്ങൾ ഇതൊക്കെ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ അടുത്ത് പാടാൻ പറഞ്ഞപ്പോൾ മീശമാധവൻ പറഞ്ഞപ്പോൾ എനിക്ക് എനിക്ക് തോന്നണം മീശമാധവനല്ലേ രണ്ടുപേര് പാട്ട് പാടാൻ. ഞാൻ കയ്യടിക്കണം കേട്ടോ ലാസ്റ്റ്. എൻ്റെ എല്ലാം എല്ലാം അല്ലേ, എൻ്റെ ചേലത്ത ചെമ്പരുന്തല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലെ മായാ ചന്ദന പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ, കിലുങ്ങാ കിങ്ങിണിച്ചപ്പേ ചിരിക്കാ ചെമ്പകമൊട്ടെ, പിണങ്ങാൻ എന്താണെന്താണ് ഹൊയ് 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 ഹൊയ്, പിണങ്ങാൻ എന്താണെന്താണ് എന്താണ്, മയങ്ങാൻ എന്താണെന്താണ് എന്താണ്, എൻ്റെ എല്ലാം എല്ലാമല്ലേ, എൻ്റെ ചേലത്ത ചെമ്പരുന്തല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലെ മായാ. നന്ദി, നമസ്കാരം. ഒരിക്കൽ കൂടി ബഹുമാനപ്പെട്ട M L A Shri Shafi അവറുകളോട് എന്നെ നന്ദി അറിയിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.
ഇവിടെ കൂടി.